ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. വെറും ഇരുന്നൂറ്റമ്പത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. കൊറിയർ ചാർജ് അറുപത് രൂപ എക്സ്ട്രാ ആവും, മുന്നൂറ്റി പത്ത് രൂപ. ഈ മുന്നൂറ്റി പത്ത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണെന്നല്ലേ? അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് കാര്യം പറയുന്നത്, ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു നൂറോളം പേരെന്നെ വിളിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പാക്കിങ് സമയത്തൊക്കെ ആയിരിക്കാം, ആ സമയത്തൊക്കെ ആയിരിക്കും നിങ്ങളെന്നെ വിളിക്കുന്നത്. വിളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഈ പല ആളുകൾക്കും പല ഡൗട്ടുകളുണ്ട്, ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഈ ഡൗട്ടെല്ലാം ചോദിച്ച് ഒരു മണിക്കൂറോളം നമ്മളോട് സംസാരിച്ച് കഴിയുമ്പം ചില ആളുകൾ പറയും, അയ്യോ ഹസ്ബൻഡിനോട് ചോദിക്കട്ടെ, പിന്നെ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പല ആളുകളും ഇങ്ങനെ ചെയ്യുന്നുണ്ട്. എനിക്ക് അങ്ങനെ സംസാരിച്ച് തൊണ്ടവേദനയാണ്, എൻ്റെ സമയം പോകും, നിങ്ങളുടെ സമയം പോകും. ഇനിയിപ്പം നമ്മുടെ ഇന്ന് പിന്നെ റെഗുലർ കസ്റ്റമർ ഒത്തിരി പേര് നമ്മളെ വിളിച്ച് ഓർഡർ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാക്കിംഗ് ഒക്കെ സമയത്തായിരിക്കും നിങ്ങൾ എന്നെ വിളിക്കുന്നത്. നിങ്ങൾ വിളിക്കുന്ന ബുദ്ധിമുട്ടാന്നല്ല പറയുന്നത്. പല ആളുകളും വിളിച്ചിട്ട് ഒരു മണിക്കൂറൊക്കെയാണ് സംസാരിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് ഡൗട്ടുകളെല്ലാം ചോദിച്ചു കഴിയും, പിന്നെ സാധനം എടുക്കുന്നില്ല, പോകും. എനിക്ക് തൊണ്ടവേദനയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി തൊട്ട് പുതിയ ആളുകളോട് പറയുവാണ്, നിങ്ങളിനി വിളിക്കുമ്പോൾ ഈ ഡീ വീഡിയോയിൽ ഞാൻ എല്ലാ ഡീറ്റെയിലും പറയുന്നുണ്ട്. ഈ ഡീ വീഡിയോ കാണുക, കണ്ടതിന് ശേഷം മാത്രം എന്നെ വിളിക്കുക. ഞാനപ്പം അഥവാ നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ ഡീറ്റെയിൽ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. ഈ അയച്ചതിന് ശേഷം നിങ്ങൾ കണ്ടത് നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നോട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വേറൊന്നുമല്ല, നിങ്ങൾ എനിക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ, നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്റ്റിൻ്റെ പൈസ എനിക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അല്ലാതെ ഫുള്ള് ഡീറ്റെയിൽ എല്ലാം പറഞ്ഞിട്ട് അയ്യോ ഇനി ആട്ടെ എന്ന് പറഞ്ഞ് എനിക്ക് തൊണ്ടവേദന എടുത്തിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അതുകൊണ്ട് അത് പറ്റില്ല. നിങ്ങൾ സാധനം എടുത്തതിന് ശേഷം ഞാൻ ഫുള്ള് ഡീറ്റെയിൽ നിങ്ങളോട് പറഞ്ഞായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ കാര്യത്തിലേക്ക് ഇറക്കാം. വെറും ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതുവരെ ആരും ചെയ്യാത്തൊരു ബിസിനസ് ആണെങ്കിൽ നിങ്ങൾക്ക് നല്ല വരുമാനം നേടാൻ പറ്റും. ഡെയിലി നല്ല വരുമാനം നേടാൻ പറ്റും. അപ്പോൾ ബിസിനസ് ബിസിനസ് എന്താണെന്ന് ഞാൻ പറയാം. ഇത് കണ്ടോ, ഈ ഒരു ബിസിനസ് ആണ്. ഇതൊരു സ്റ്റിക്കർ വലയാണ്. ഇതെന്താന്ന് പറയുന്നതിനൊപ്പം ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം. നമ്മുടെ എല്ലാം കിച്ചണിൽ സിങ്കില്ലേ, ആ സിങ്കിലൊക്കെ വേസ്റ്റ് കിടക്കുമല്ലോ. അഥവാ പിന്നെ നമ്മുടെ എല്ലാം വാഷിംഗ് ഏരിയയിൽ ഈ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കൈയൊക്കെ കഴുകുമല്ലോ, അപ്പോൾ ചോറൊക്കെ എല്ലാം ഇങ്ങനെ കിടക്കുമല്ലോ. അതെല്ലാം വീട്ടമ്മമാർക്ക് ഏറ്റവും പാടുള്ള ഒരു പരിപാടിയാണ്, എന്നും അത് കളയുക. അതോടൊപ്പം പിന്നെ ബാത്റൂമിലൊക്കെ ലേഡീസ് കുളിക്കുമ്പോൾ മുടിയെല്ലാം ആ വെള്ളം പോകുന്നിടത്ത് കിടക്കുകയല്ലേ, അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പം ഗസ്റ്റൊക്കെ വരുമ്പോൾ അവർക്കൊക്കെ നമുക്ക് നമുക്ക് ചമ്മലാണ്. അപ്പോൾ അതിന് പരിഹാരമായിട്ടാണ് ഇതൊരു സ്റ്റിക്കറാണ്. ഇത് ഈ മൂലയിൽ ഇങ്ങനെ പൊളിക്കുകയാണ്. ഇത് വല പോലത്തെയാണ്. എന്നിട്ട് നമ്മൾ എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനു മുന്നേ നിങ്ങൾ ഒട്ടി ഒരു കാര്യം ഓർക്കുക, ഈ ഒട്ടിക്കുന്ന സമയത്ത് നമ്മുടെ എവിടെയാണോ ഒട്ടിക്കേണ്ടത് അവിടെ നന്നായി ഒന്ന് തുടച്ചതിന് ശേഷം വെള്ള ഈർപ്പം എല്ലാം കളഞ്ഞതിന് ശേഷമാണ് ഇത് ഒട്ടിക്കുക. ഇത് കണ്ടോ, വളരെ നല്ലൊരു പ്രൊഡക്റ്റാണ്. പിന്നെ ഇത് മൂന്നാല് ദിവസം ഇതിൻ്റെ പശ നിൽക്കും. പിന്നെ നിങ്ങൾക്കിത് എടുത്തിട്ട് ഈ വേസ്റ്റെല്ലാം ഇതിൻ്റെ ഇതെല്ലാം കഴുകി കളഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു ഫെവിക്വിക്ക് വെച്ച് വീണ്ടും ഒട്ടിച്ചു വെക്കാം. ഇതാണ് നിങ്ങൾക്ക് ഇത് ഒരു മാർക്കറ്റിൽ ഇതുവരെ വരാത്തൊരു സംഭവമാണ്. നിങ്ങൾക്കിത് ഞാൻ തരുന്ന അഞ്ച് രൂപയ്ക്കാണ്. നിങ്ങളിതൊരു അമ്പതെണ്ണം എടുത്താൽ വെറും ഇരുന്നൂറ്റമ്പത് രൂപ. കൊറിയർ ചാർജ് കൊറിയർ ചാർജ് അറുപത് രൂപ, മുന്നൂറ്റി പത്ത് രൂപയാവുള്ളൂ മൊത്തം. നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. സ്വന്തം ബ്രാൻഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങളൊരു ചെറിയ പാക്കറ്റിൽ ക്ലിപ്പുള്ള ഇത് കവറുള്ള അതിനകത്തേക്ക് ഇത് ഇടുക. എന്നിട്ട് നിങ്ങൾ അഞ്ചെണ്ണം ഇത്ര രൂപ, പത്തെണ്ണം ഇത്ര രൂപ, നിങ്ങളുടെ ലാഭം അനുസരിച്ച് നിങ്ങൾ ചെറിയ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. എവിടെയും ഇത് പോകും. പ്രത്യേകിച്ച് ലേഡീസ് ഹോസ്റ്റലിൽ ലേഡീസ് ഉള്ളിടത്ത് ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു പ്രൊഡക്റ്റാണിത്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ബിസിനസ് ചെയ്യാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും വീടുകളിൽ കൊണ്ട് ബിസിനസ് ചെയ്യാം, നിങ്ങളുടെ ഫ്രണ്ട്സിന്, നിങ്ങളുടെ റിലേറ്റീവ്സിന് ഒക്കെ നിങ്ങൾക്ക് കൊടുത്ത് നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റും. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഇപ്പം ആരും ഒന്നും ഇല്ലാത്ത ഒരു കാലത്ത് ഈ ഒരു ബിസിനസ് ചെയ്യാൻ സാധാരണക്കാർക്ക് പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. നിങ്ങൾക്ക് എത്ര വേണേലും നമുക്ക് തരാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ അമ്പത് വേണമെങ്കിൽ അമ്പത്, നൂറാണെങ്കിൽ നൂറ്, നൂറ് പീസ് എടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപയാവും. കൊറിയർ ചാർജ് അറുപത് രൂപ. അഞ്ഞൂറ്ററുപത് രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് പീസ് എടുത്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. D T D C courier വഴിയാണ് അയക്കുന്നത്. നിങ്ങൾ പൈസ എനിക്ക് നേരത്തെ ഇടണം. ഇട്ടതിന് ശേഷം നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുക. പിന്നെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, പിൻകോഡ് തരുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇത് അയച്ചിട്ട്, നിങ്ങൾ എപ്പോഴും അയക്കുന്നോ അന്ന് തന്നെ അയച്ചിട്ട് സ്ലിപ്പ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഗൂഗിൾ പേയും എൻ്റെ വാട്സപ്പ് നമ്പറും ഒരേ നമ്പറാണ്. ഞാനത് പറയാം, nine five double four double four one five nine six. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നത്. Thank you, bye bye.